കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയാണ് തിരൂർ സതീഷ് കൂടുതൽ വിവരങ്ങളുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ ശോഭാ സുരേന്ദ്രനോട് കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് സി തിരൂർ സതീഷ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ശോഭാ സുരേന്ദ്രനാണ് വിവരങ്ങൾ വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടതെന്നും സതീഷ് പറഞ്ഞു. അതിന് പിന്നാലെ ഇപ്പോൾ സതീഷിന് മറുപടിയുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തിരൂർ സതീഷ് പിണറായിയുടെ ടൂൾ ആണെന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. നാവ് സതീഷിന്റെയെങ്കിലും പ്രവർത്തിക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നാണെന്നും ശോഭ തുറന്നടിച്ചു. സതീഷിനെ വിലക്കെടുത്തിരിക്കുകയാണ്. സതീഷിന്റെ കോൺ ലിസ്റ്റ് എടുക്കണം. അതേസമയം എം കെ കണ്ണൻ കേരള ബാങ്കിന്റെ തലപ്പത്തെത്തിയത് എങ്ങനെയെന്ന് പരിശോധിക്കണമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ പ്രവർത്തിക്കുന്നുവെന്നാണ് bjp നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. കൊടകരയിലെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസിൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയ തിരൂർ സതീഷിന് പിന്നിൽ താനാണെന്ന് പ്രചരണം നടത്തിയെന്നും എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തന്റെ പേര് വിളിച്ചു പറയുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. താൻ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകരുതെന്ന് ഇ പി ജയരാജൻ അടക്കമുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.